ഭാരതത്തിന്റെ പ്രതിരോധ രംഗത്തെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ മറ്റൊരു സുപ്രധാന വിവരം കൂടി പുറത്തുവരികയാണ്. ഇനി മുതൽ റഫാൽ വിമാനത്തിന്റെ ബോഡി ഇന്ത്യയിൽ നിർമ്മിക്കും. മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ പദ്ധതികൾക്ക് വലിയൊരു വഴിത്തിരിവാവുകയാണ് ഈ തീരുമാനം. ഫ്രാൻസിന്റെ റഫാൽ വിമാനത്തിന് ഇന്ത്യയിൽ ബോഡികൾ നിർമ്മിക്കുമ്പോൾ ഇത് ആഗോള യുദ്ധവിമാന രംഗത്തെ വൻ വഴിത്തിരിവാണ്. ഫ്രാൻസിന് പുറത്ത് ഇത് ആദ്യമായാണ് റഫാൽ പോർ വിമാനങ്ങളുടെ നിർമ്മാണം നടക്കുക. ഇന്ത്യയും ഫ്രാൻസും യോജിച്ചാണ് പദ്ധതി നടപ്പിൽ വരുത്തുക. ഇന്ത്യയിൽ ആവശ്യമായ റഫാലുകൾക്ക് മാത്രമല്ല, ഫ്രാൻസിന് ആവശ്യമായ റഫാലുകൾക്കും ഇന്ത്യൻ മെയ്ഡ് ബോഡികളായിരിക്കും ഇനി ഉണ്ടാവുക. ഒരു ET report പറയുന്നതനുസരിച്ച് പിൻ ഫ്യൂസ്ലേജിന്റെ ലാറ്ററൽ ഷെല്ലുകൾ, പൂർണ്ണമായ പിൻഭാഗം, സെൻട്രൽ ഫ്യൂസ്ലേജ്, മുൻഭാഗം എന്നിവ ഉൾപ്പെടുന്ന റാഫേലിന്റെ അവശ്യ ഘടനാപരമായ ഘടകങ്ങൾ ഈ യൂണിറ്റ് നിർമ്മിക്കും. വിമാനത്തിന്റെ സെൻട്രൽ ബോഡി ഘടനയാണ് ഫ്യൂസേജ്. പൊള്ളയായ നിർമ്മാണത്തിലൂടെ കുറഞ്ഞ ഭാരം നിലനിർത്തിക്കൊണ്ട് വിമാനത്തിന്റെ വിവിധ ഘടകങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു നീണ്ട പൊള്ളയായ സിലിണ്ടർ ഘടന ഇതിൽ അടങ്ങിയിരിക്കുന്നു. വിമാനത്തിന്റെ ഉദ്ദേശത്തെ ആശ്രയിച്ച് ഫ്യൂസ്ലേജിന്റെ പ്രത്യേക രൂപകൽപ്പന വ്യത്യാസപ്പെടും. 2028 സാമ്പത്തിക വർഷത്തിൽ ഫ്യൂസ്ലേജ് വിഭാഗങ്ങളുടെ ഉൽപാദനം ആരംഭിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രതിമാസം 2 പൂർണ്ണ ഫ്യൂസ്ലേജുകൾ നിർമ്മിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് റഫാൽ യുദ്ധവിമാനങ്ങളായിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനാണ് റഫാലിന്റെ സൃഷ്ടാക്കൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില കുതിച്ചു കയറിയിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്ക് സന്തോഷം പകരുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അധികം വൈകാതെ റഫാലിന്റെ പ്രധാന ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് ദസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസും തമ്മിൽ കരാറിൽ ഒപ്പിട്ടു എന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇത് ആദ്യമായിട്ടാണ് റഫാലിന്റെ പ്രധാന ഘടകഭാഗം ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് പുതിയ കരാർ. എയ്റോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കും എന്നാണ് പ്രതീക്ഷ. റഫാലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ ആരംഭിക്കും. 2028ഓടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാം എന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ എയ്റോസ്പേസ് രംഗം എത്രത്തോളം വളർന്നു എന്നതിന്റെ തെളിവാണ് കരാറെന്ന് Tata Advanced Systems Limited Chief Executive Officer Sukaran Singh പറഞ്ഞു. ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തരത്തിലേക്ക് വളരാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1929-ൽ സ്ഥാപിതമായ കമ്പനിയാണ് ഡസോ ഏവിയേഷൻ. മിലിറ്ററി എയർക്രാഫ്റ്റുകളും ബിസിനസ് ജെറ്റുകളുമായിരുന്നു തുടക്കം മുതൽ കമ്പനി നിർമ്മിച്ചിരുന്നത്. പലകുറി ഉടമകൾ മാറുന്നതിനനുസരിച്ച് പേരിലും പലപ്പോഴായി മാറ്റം സംഭവിച്ചു. 1979-ൽ ഫ്രഞ്ച് സർക്കാരും 20% ഓഹരി പങ്കാളിത്തം കമ്പനിയിൽ നേടി. പാരീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ദസോ ഏവിയേഷന്റെ ഓഹരി വില ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം വലിയ തോതിൽ ഉയർന്നിരുന്നു. News desk Karma News.